നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തുന്നത് കലുങ്ക് സൗഹൃദമോ അതോ കലുങ്ക് ഉടക്കോ എന്ന് തോന്നിപ്പോവുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP കലുങ്ക് സൗഹൃദം എന്ന പേരിൽ നാട്ടിലെ ജനകീയ വിഷയങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും എന്ന പേരിൽ ഒരു ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ 2-3 വാർത്തകളൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട BJPക്ക് ഒരു നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപി ആരംഭിച്ചിട്ടുള്ള ഒരു പുതിയ കലാപരിപാടിയാണ് ഈ കലുങ്ക് സൗഹൃദം. അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും എന്നൊക്കെ കേട്ട് നിരവധി ആളുകൾ ഈ പരിപാടിയിലേക്ക് വരുന്നു. ആ ആളുകൾ വരുമ്പോൾ അവർ നടത്തുന്ന പ്രതികരണങ്ങൾ സുരേഷ് ഗോപിയെ ചൊടിപ്പിക്കുന്നു. എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്? ഇതൊരു നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച് നേരത്തെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പരിപാടിയിൽ ചോദ്യം ചോദിക്കുന്ന ആളുകൾ ഒട്ടുമിക്ക ആളുകളും BJPക്കാരാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതായത് ഇന്ന ചോദ്യം നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ചോദിപ്പിച്ച് അതിനുള്ള ഉത്തരം പഠിച്ച് സുരേഷ് ഗോപി വന്നിരിക്കുന്നത് പോലെ നമുക്ക് ആ പരിപാടി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും വേലായുധൻ ചേട്ടനോ ആനന്ദവല്ലി ചേച്ചിയൊക്കെ ഇത് ഒറിജിനൽ പരിപാടിയാണെന്ന് ഓർത്ത് വന്ന് മൈക്ക് മേടിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അവിടെയാണ് ഈ അഭിനയം ചീറ്റി പോകുന്നത്, അവിടെയാണ് ഈ പരിപാടി പൊളിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കലിംഗ സൗഹൃദം നടത്തിയപ്പോൾ പുള്ളിലുള്ള ഒരു വേലായുധൻ ചേട്ടൻ ഒരു നിവേദനം കൊടുക്കാൻ എത്തിയതും ശേഷം അദ്ദേഹത്തെ അധിക്ഷേപിച്ചു വിടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് ഒരു തെങ്ങ് വീണ് വീടിന് ചില കേടുപാടുകൾ സംഭവിച്ചു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം ലഭിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് വേലായുധൻ ചേട്ടൻ അങ്ങോട്ടേക്ക് പോയത്. പക്ഷെ വേലായുധൻ ചേട്ടനെ ആക്ഷേപിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ നിരാശനായി സങ്കടപ്പെട്ട് വേലായുധൻ ചേട്ടന് പോകേണ്ട സാഹചര്യം ഉണ്ടായി. ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട് CPM ഇപ്പൊ പണിതു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ തന്നെ പെട്ടെന്ന് സുരേഷ് ഗോപി രംഗത്ത് വന്നു. സുരേഷ് ഗോപി രംഗത്ത് വന്നിട്ട് CPM-നെതിരെ ഒരു ആക്രമണമൊക്കെ നടത്താൻ വേണ്ടി ശ്രമമൊക്കെ നടത്തി. സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ കുറെ ആളുകളേക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് ഇതുപോലെ തന്നെ വീടില്ലാത്തവരെ പറഞ്ഞയക്കും, നിങ്ങൾ ഒരുങ്ങിയിരുന്നോ എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞു വിട്ടിട്ട് വേണമല്ലോ ഈ വീട് CPM വെച്ചു കൊടുക്കാൻ വേണ്ടി. അതായത് എന്നാലും താനത് ചെയ്യില്ല എന്ന് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സമ്മതിച്ചല്ലോ. ഇന്നലെയും സമാനമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ആനന്ദവല്ലി എന്ന് പറയുന്ന ഒരു ചേച്ചി പണി കഴിഞ്ഞു വരികയാണ്. വരുമ്പോൾ ഇങ്ങനെ കലുങ്ക് സൗഹൃദം നടക്കുന്നു. ആ ചേച്ചി ഇത് കണ്ടിട്ട് ആ ചേച്ചിയുടേതായിട്ടുള്ള ഒരു ആവശ്യം അവിടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. പെട്ടെന്ന് പറയുകയാണ്, അതായത് പൊട്ടിത്തെറിച്ചുകൊണ്ട് അവരെ അങ്ങ് ചൊടിപ്പിക്കുകയാണ്. കൂടുതലൊന്നും പറയണ്ട എന്ന രീതിയിൽ നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പ് അങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്താ വെച്ചാൽ പ്രതികരിച്ചോ എന്ന രീതിയിൽ അങ്ങ് ചൊടിപ്പിക്കുകയാണ്. അപ്പൊ ആ അമ്മ പറയുന്നുണ്ട്, അതായത് ഞാൻ എന്റെ വിഷയങ്ങൾ പറയുന്നത് എന്റെ MP എന്ന നിലയിലാണെന്ന് പറയുമ്പോൾ അയാളത് കേൾക്കുന്നില്ല. പുള്ളി പറയാണ് ഇവിടെ മന്ത്രി ഉണ്ടല്ലോ എന്ന്. അപ്പോ നിങ്ങളൊരു മന്ത്രിയല്ലേ എന്ന് ചോദിക്കുമ്പോ സുരേഷ് ഗോപി പറയുന്നു, ഞാൻ രാജ്യത്തിന്റെ മന്ത്രിയാണ്. തമ്പ്രാൻ പറയുകയാണ് ഞാൻ രാജ്യത്തിന്റെ മന്ത്രിയാണ്, അതുകൊണ്ട് എന്റെ അടുത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ആ ചേച്ചിക്കാണ് അബദ്ധം പറ്റിയത്. ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ട് നടക്കുന്ന പരിപാടിയാണ്. ചേച്ചിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നിഷ്കളങ്കയാണ് പാവം ചേച്ചി. ഇന്ന് ആ ചേച്ചിയുടെ അടുത്ത് മാധ്യമങ്ങൾ വാർത്തയെടുക്കാൻ ചെന്നപ്പോ ആ ചേച്ചി പറഞ്ഞു, എനിക്ക് അത്ഭുതം തോന്നുകയാണ് എന്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കുന്നത് കാണുമ്പോൾ എന്നാണ് പറഞ്ഞത്. ആ ചേച്ചിക്ക് ഭയങ്കര വേദന ഉണ്ടായി ഈ സംഭവത്തിൽ എന്നാണ് പറഞ്ഞത്. സുരേഷ് ഗോപിയെ പറ്റി അങ്ങനെയൊന്നും അല്ലല്ലോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. കാരണം എങ്ങനെ വിചാരിക്കാതിരിക്കും? ഈ ഇലക്ഷൻ സമയത്ത് PR work ചെയ്യുന്ന സംഘങ്ങൾ ആ രീതിയിലുള്ള വാഴ്ത്തിപ്പാടലുകളും നന്മമരമാക്കിയിട്ട് ചിത്രീകരിക്കലുമായിരുന്നല്ലോ. സുരേഷ് ഗോപിയെ പോലൊരു ഒരു പൊതുപ്രവർത്തകൻ ഈ ലോകത്ത് വേറെ ഇല്ല എന്ന രീതിയിലൊക്കെയല്ലേ നിലവിൽ ചിത്രീകരിച്ചത്. ആ ചിത്രീകരിച്ചത് മൂലം ഇവരെല്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. എന്ത് മനസ്സിലായി? ഇയാൾ ഇങ്ങനെയാണെന്ന് മനസ്സിലായി. സത്യത്തിൽ സുരേഷ് ഗോപി എങ്ങനെയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉപകാരപ്പെടുകയാണ് കലുങ്ക് സൗഹൃദം എന്നാണ് എനിക്ക് പറയാറുള്ളത്. ഇയാൾ അകത്ത് കിടക്കുന്നത് മുഴുവൻ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വേറെ സംഭവം കൂടിയുണ്ട്. ഈ പരിപാടി ലൈവ് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്, ഇപ്പൊ ലൈവ് ചെയ്യുന്നില്ല. എന്താണ്? ലൈവ് ചെയ്താൽ BJP പെടുമെന്നറിയാം. അതുകൊണ്ട് BJP എന്തോ വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നാണ് സൂചന. അതായത് ഈ പരിപാടി ഇനി ലൈവ് ചെയ്യേണ്ടതില്ല, ലൈവ് ചെയ്ത് നാട്ടുകാരെ കാണിക്കേണ്ടതില്ല, റീൽസിനുള്ളത് മാത്രം എടുത്താൽ മതി, എന്നിട്ട് റീൽസ് എടുത്ത് അങ്ങ് കൊടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന പരിപാടികൾ ലൈവായി BJP telecast ചെയ്യുന്നില്ല. നിലവിൽ BJP ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ആവശ്യമുള്ള ചില ചിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ എടുത്തിട്ട് മേളിൽ സ്ഥിരം തള്ളു തള്ളുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി MP ആയ ശേഷം ആ മണ്ഡലത്തിലേക്ക് ഒന്ന് ഇറങ്ങി സജീവമായി കാണുന്നത് ഇപ്പോഴാണ്. അത് കണ്ടപ്പോഴേ തോന്നി എന്തോ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ടെന്ന്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ഒന്ന് BJPയെ വളർത്തിയെടുക്കുക, എടുത്തില്ലെങ്കിൽ പണി പാളുമെന്ന് സുരേഷ് ഗോപിക്ക് അറിയാം. അതുകൊണ്ട് സുരേഷ് ഗോപിയും സംഘവുമൊക്കെ രംഗത്തേക്ക് ഇറങ്ങി ഇത്തരത്തിലുള്ള ചില നാടകങ്ങൾ കളിക്കുകയാണ്. നന്നായി അഭിനയിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മാക്സിമം അഭിനയം പുറത്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് പാളിപ്പോകുന്നു. സ്ക്രിപ്റ്റിലില്ലാത്ത ചില ആളുകൾ കയറി വരുന്നു, അവർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനു മുമ്പിൽ തമ്പ്രാനാകെ പെട്ടുപോകുന്നു. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ തൃശ്ശൂരിലെ MP-യും ഒക്കെ ആയിട്ടുള്ള വ്യക്തി സത്യത്തിൽ ഓരോ ദിവസവും പ്രഹസനമായി മാറുകയാണെന്ന് പറയാതെ വയ്യ. എല്ലാം കണ്ടുപിടിച്ചു കഴിയുമ്പോൾ കൈപ്പിഴ സംഭവിച്ചു, അറിയാതെ സംഭവിച്ചതാണ് എന്നും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. എന്താണ് തന്റെ പണിയെന്നും എന്താണ് താൻ ചെയ്യേണ്ടതെന്നും ഒന്നും സുരേഷ് ഗോപിക്ക് അറിയില്ല എന്ന് പോലും പലപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്. ഒരമ്മ അത്തരത്തിലൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി മുഖ്യമന്ത്രിയെ കാണൂ എന്നാണോ പറയേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു പരിഹരിക്കാൻ വേണ്ടി ഒരു നിവേദനം മേടിക്കുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഇതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ജയിച്ചു വന്നാൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ജയിച്ച ശേഷം എന്തുകൊണ്ട് അത് ചെയ്തില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് അത് തരാമെന്ന് പറഞ്ഞിട്ട് ഇത് തന്നില്ല എന്ന് ജനങ്ങൾ സ്വാഭാവികമായും ചോദിക്കും മിസ്റ്റർ സുരേഷ് ഗോപി. അത് മാത്രമാണ് ഈ കലുങ്ക് സൗഹൃദ പരിപാടികളിൽ നടന്നിട്ടുള്ളൂ. അവർ അത് ചോദിക്കുമ്പോൾ അത് എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ചോദിക്കണം, അതുപോലെ തന്നെ നിങ്ങളുടെ മന്ത്രിയുടെ അടുത്ത് പോയി ചോദിക്കണം എന്ന് പറയുന്നത് കൊണ്ടൊന്നും ഇത് പരിഹരിക്കാൻ പറ്റില്ലെന്നേ. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അതിനുള്ളൊരു ഉത്തരവുമായി മാറില്ല. അപ്പോ സ്വാഭാവികമായും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂരിലെ വോട്ടർമാർക്ക് മുമ്പിൽ ചൂളിപ്പോകുന്നു. അവരെ ജയിച്ച ശേഷം അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് സുരേഷ് ഗോപി മാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമ്പ്രാൻ കളിച്ചത് കൊണ്ടോ കട്ട പഞ്ചായത്തിന്റെ കാലഘട്ടത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ടോ ഒന്നും ഒരു കാര്യമില്ല.
അതായത് ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടി ജനങ്ങൾ നിയോഗിച്ചിട്ടുള്ളൊരു പണിക്കാരൻ മാത്രമാണ് സുരേഷ് ഗോപി. മറന്നു പോകരുത് താങ്കൾ. താങ്കളല്ല രാജാവ്, ജനമാണ് രാജാവെന്ന് മറന്നു പോകരുത്. ഇടയ്ക്കൊക്കെ പറയാറുണ്ടല്ലോ, എന്റെ പ്രജകൾ. എന്റെ പ്രജകളല്ല, ആ രാജാവിന്റെ പ്രജയാണ് താങ്കൾ. ആ രാജാവിന്റെ ഏത് ജനങ്ങളെന്ന് പറയുന്ന രാജാവ് പണി ചെയ്യാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി മാത്രമാണ് നിങ്ങൾ. ആ നിങ്ങള് രാജാവ് കളിക്കരുത്, ആ നിങ്ങള് വലിയ രീതിയിലുള്ള ഈ ജനങ്ങളെ വെല്ലുവിളിക്കരുത് എന്നാണ് പറയാറുള്ളത്. അങ്ങനെ വെല്ലുവിളിച്ച പൊതുപ്രവർത്തകരൊക്കെ എക്കാലത്തും ആ രാജാവിന്റെ ജനവിധിയിൽ നിന്ന് വലിയ മുറിവേറ്റ ചരിത്രം മാത്രമേ ഉള്ളൂ, തോറ്റമ്പിയ ചരിത്രം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ജയിച്ചു കഴിഞ്ഞപ്പോ എന്തോ വലിയ സംഭവമാണ്, ഞാനെന്തോ വലിയ ഒരു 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 സംഭവമാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സംഭവമല്ലെന്നേ, നിങ്ങളൊരു സംഭവമല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി നന്നായി തന്നെ നാടകം കളിച്ചും അഭിനയിച്ചും തന്നെ രാഷ്ട്രീയത്തിൽ വളർന്നു വന്നൊരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏഷ്യാനെറ്റിൽ നേരത്തെ ഉണ്ടായിരുന്ന നിങ്ങൾക്കുമാകാം ഓഡിഷൻ എന്ന് പറയുന്ന പരിപാടിയെ ഉപയോഗപ്പെടുത്തി ഞാനൊരു നന്മമരമാണെന്ന പ്രതീതി സൃഷ്ടിച്ച് സുരേഷ് ഗോപി ജയിച്ചിരുന്നെങ്കിൽ, ഒരു മന്ത്രിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ മോനെ എന്നൊക്കെ ഓരോ വീട്ടിലും സംസാരിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ച ശേഷം BJPയിലേക്ക് ഇറങ്ങി ശേഷം അങ്ങനെ പല രീതിയിലുള്ള തന്ത്രങ്ങൾ നടത്തി, ഏത് ലൂർദ് മാതാവിന് കിരീടം വെച്ചും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പല തന്ത്രങ്ങൾ നടത്തിയും പല അഭിനയങ്ങൾ കാഴ്ചവെച്ചും ഒക്കെ ഏത് വിഷുവിന് വിഷക്കൈനീട്ടം കൊടുക്കാൻ വേണ്ടി വണ്ടിയിലെത്തി അത് റീൽസ് ചെയ്ത് ഏത് കാല് തൊട്ടൊക്കെ പിന്നെ നമുക്ക് നന്നാലേ പൈസ കിട്ടുള്ളൂ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്ത് വളർന്നു വന്ന ഒരു അഭിനയ കുലപതി രാഷ്ട്രീയ പ്രവർത്തകനാണ് സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ അഭിനയത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ എന്നും ദാ ഇങ്ങനെ പെട്ട അവസ്ഥ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തിലുള്ള അഭിനയം അത് വളരെ ബോറാണെന്നും അത് അങ്ങ് ഏൽക്കുന്നില്ല എന്നുമാണ് പറയാനുള്ളത്. സുരേഷ് ഗോപി എന്തൊക്കെ രീതിയിലുള്ള ആക്ടിങ് കാണിച്ചാലും ഏതൊക്കെ രീതിയിലുള്ള ആക്ടിങ് കാണിച്ചാലും അതൊന്നും കേരളത്തിന്റെ മണ്ണിൽ, മലയാളികളുടെ മണ്ണിൽ എക്കാലത്തും ഒന്നും അങ്ങ് വിലപ്പോകില്ല. ഒരു പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ഒരാളെ പറ്റിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എക്കാലത്തും മലയാളികളെ പറ്റിക്കാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. മലയാളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിയുള്ളവരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി ഇമ്മാതിരി പൊറാട്ട് നാടകം കളിക്കുന്നത് കാണുമ്പോൾ സുരേഷ് ഏട്ടാ ഒരു കാര്യം പറയാതെ വയ്യ, നിങ്ങളിൽ അകത്ത് കിടക്കുന്ന ആ ഒരു റിയൽ സുരേഷ് ഗോപിയെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. കുറച്ചുകൂടി അഭിനയം അങ്ങ് ഒന്ന് മികവുറ്റതാക്കുന്നതാണ് രാഷ്ട്രീയത്തിൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടയ്ക്കൊക്കെ ഓവർ ആക്ടിങ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.